ഇന്നത്തെ വീഡിയോ എൻ്റെ മോന് ഒരു സൈക്കിൾ വാങ്ങാൻ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് വേണം, അതല്ലെങ്കിൽ എവിടെയും എത്താൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് ബിഡൺ എന്ന് പറഞ്ഞിട്ടുള്ള ബൈസിക്കിൾ മാളിലാട്ടോ. അപ്പം അവിടെ ഞങ്ങൾ അങ്ങോട്ട് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ സൈക്കിളുകളൊക്കെ കണ്ടില്ല നിരത്തി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എന്താ ചെറിയ സൈക്കിളും വലിയ സൈക്കിളും അതുപോലെ വലിയ ആളുകൾക്കുള്ള ബൈസിക്കിളും അങ്ങനെ എല്ലാം തന്നെ അവിടെ ഡിസ്പ്ലേ ആയിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. എല്ലാം തന്നെ കളർഫുള്ളായിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണൂ കേട്ടോ. അങ്ങനെ എൻ്റെ മോന് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അവനൊരു സൈക്കിള് വേണം വേണം. അവൻ എൽ കെ ജി പഠിക്കണമെന്ന് സൈക്കിൾ വാങ്ങിയത് കേട്ടോ. പിന്നെ എനിക്ക് അവനും ഒരു ഇപ്പോൾ അവന് നാലാം ക്ലാസ്സിലെത്തി. എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പേടിയാണ്. കാരണം എന്തേലും അവിടെ വീയോ ഇവിടെ വീയോ അതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ വാങ്ങി തരാ തരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ഞാനങ്ങനെ പിടിച്ച് നിർത്തിയതാട്ടോ അവനെ. അപ്പോൾ ഞാനും എൻ്റെ വലിയ മോനും ഇത്തയുടെ മോനും കൂടി കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ഇത്തയുടെ മോൻ്റെ ഗിഫ്റ്റാട്ടോ. അവനെ കാണുമ്പം പറയും, ഇവർ വാങ്ങി തരുന്നില്ല, എനിക്ക് വാങ്ങിക്കൊണ്ട സൈക്കിൾ വാങ്ങിക്കൊണ്ട, അങ്ങനെ എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെ അവന് ഉച്ചക്കുന്ന് വീട്ടിൽ വന്നപ്പോൾ എന്നാ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് പോന്നതാട്ടോ. അപ്പം ആദ്യം അവർ രണ്ടുപേരും പോന്നു. എന്നിട്ട് പിന്നെ ഞാൻ എന്നെ കൊണ്ടുവരാൻ വീട്ടിലോട്ട് വന്നിട്ട് ഞാനും അങ്ങനെ പോന്നിട്ടോ. അങ്ങനെ ഇവിടെ കുട്ടികൾക്കുള്ള ജീപ്പുകളും കാറുകളും എല്ലാം തന്നെ പല മോഡലിലുള്ള വണ്ടികൾ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ളത് തന്നെയാണ്. പെൺകുട്ടികൾക്കുള്ള സെക്ഷനാണെങ്കിൽ അതും തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ ഇനി സൈക്കിള് വാങ്ങാനും വേണ്ടിയിട്ട് അവർ സൈക്കിളിൻ്റെ അതാ ഇങ്ങനെ ഏതാ വേണ്ടത്, എങ്ങനത്തേതാണ്, അവന് ഗിയർ സൈക്കിളാട്ടോ വേണ്ടത്. അതൊക്കെ അവർ ആദ്യം ഫ്രണ്ട്സും അവനൊക്കെ ചർച്ച ചെയ്യണ തോന്നുന്നു. അവനെല്ലാം അറിയാം. സൈക്കിൾ കടയിൽ വന്നപ്പോൾ നമുക്കൊന്നും അറിയാത്തത്. അങ്ങനെ അവിടുത്തെ അതാ സെയിൽസ്മാൻ നല്ല രീതിയിൽ തന്നെ അവന് നമ്മളെ സംസാരിച്ച് നമ്മളോട് നല്ല രീതിയിൽ തന്നെ അവൻ പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ ഓരോ സൈക്കിളും അങ്ങനെ എടുത്തിട്ട് ഓരോന്നും അതിനെക്കുറിച്ചിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്ന് അങ്ങനെ അവന് ഇഷ്ടമായിട്ടുള്ള ഒരു സൈക്കിളും അവൻ എന്താ കയറിയിട്ട് കാല് എത്തുന്നുണ്ടോ ഒക്കെ അങ്ങനെ നോക്കിയിട്ട് അപ്പോൾ അവന് ഓക്കെ, അവന് ഇഷ്ടമായി. ഞാൻ നേരത്തെ ഒന്ന് കണ്ടു വെച്ചിനി, അത് പിന്നെ എന്തായാലും റെഡിയായില്ല. നമ്മൾ നമ്മൾ വന്നാൽ അങ്ങനെ ഒന്നും രണ്ടും മൂന്നും അങ്ങനെയൊക്കെ സെറ്റായിട്ട് അവസാനം ഒരു ഇഷ്ടമാവലുണ്ട് നമുക്ക്, അതല്ലേ നമ്മൾ കൊണ്ടുപോവുക. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അത് അത് അവന് ട്രയൽ നോക്കാൻ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, അവന് സ്പീഡായിട്ട് തന്നെ ഓട്ടുന്നുണ്ട്. പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, അതിൻ്റെ ചെയിനിന് കംപ്ലൈൻറ്റോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളത് സെറ്റാക്കാൻ വേണ്ടി അവർ പോയി. അങ്ങനെ സെറ്റാക്കി വന്നതിന് ശേഷം ഞങ്ങൾ സൈക്കിൾ നോക്കിയപ്പോൾ അതിൻ്റെ പെയിൻറ്റിന് എന്തോ ഒരു പ്രശ്നം. അപ്പോൾ പിന്നെ അവർ പുതിയ പീസ് തന്നെ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ആ സമയത്ത് എൻ്റെ മോന് കണ്ടില്ലേ, ചെറുത് അവൻ സൈക്കിളിന് പിന്നെയും പല സൈക്കിളുകളും ഇങ്ങനെ അവന് നോക്കിയിട്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കണ്ടില്ലേ എൻ്റെ വലിയ മോന്, അവനും തന്നെ ഓരോരോ സൈക്കിളുമ്മലും ട്രയൽ നോക്കുന്നുണ്ട്. ഇത്ര എത്രയോ കിലോ വെയിറ്റ് പോകുമല്ലോ അതിന്മേൽ. അതൊക്കെ അവർ പറഞ്ഞതിന് ശേഷം അവനും തന്നെ അതിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ചിട്ടും കടയുടെ കാര്യങ്ങളും അതേപോലെ സൈക്കിളിനെ കുറിച്ചും അങ്ങനെ നല്ല ഒരു ഫീലായിരുന്നു. അവർ എന്താ ചിരിച്ചും കളിച്ചും അങ്ങനെ അവർ നമ്മുടെ കമ്പനിയായിട്ടോ. കുറച്ച് ടൈം ഞങ്ങൾ അവിടെ ഇരുന്നേ. അതുകൊണ്ട് അവർ ഓരോന്ന് അതിനെക്കുറിച്ച് ഓരോരോ സൈക്കിളിനെ പറ്റിയിട്ടുള്ളതും അങ്ങനെയൊക്കെ ഞങ്ങളോട് അവർ സംസാരിച്ച് അങ്ങനെ
നിങ്ങൾ അതിനൊരു സർവീസ് കൊടുക്കണ്ട, അത് നടക്കൂല. മറുപടി അവർ മറുപടി അവർ അതിനിട്ട് കൊടുത്താൽ
അവന് ഓരോന്നിങ്ങനെ പറയട്ടെ അതിനെക്കുറിച്ച്. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അവർക്ക് കസ്റ്റമർ വന്നാൽ എങ്ങനെ പെരുമാറണം എന്നുള്ള രീതി അവർക്ക് അത് പറയുന്നുണ്ട്.
സർവീസ് എന്ത് ഫ്രീ സർവീസ്.
അവന് അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറ്റുമോ എന്ന്. പിന്നെ അങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നപ്പം ഓരോരോ ആളുകൾ വന്നിട്ട് സൈക്കിള് വാങ്ങാൻ വേണ്ടിയിട്ടും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു കോഫി കൊണ്ടു തന്നു. അങ്ങനെ ഞങ്ങൾ കോഫി വാങ്ങിയപ്പോൾ ഇവർക്കൊക്കെ ചൂട്. ഇത് വലിയ കുട്ടികളായി എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഇവർക്കൊക്കെ രണ്ട് ഗ്ലാസ് വേണം. അങ്ങനെ അവർക്കൊക്കെ ചൂടാറ്റിയിട്ട് അങ്ങനെ അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഇരുന്ന്. അപ്പോൾ അവിടെ ഇങ്ങനെ വരുന്ന ആളുകളെയൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. കാരണം കുറച്ച് ടൈമുണ്ട്. അങ്ങനെ ജീപ്പിന് വന്നിട്ടുണ്ട് ആളുകൾ. നല്ല രീതിയിൽ തന്നെ അവിടെ കസ്റ്റമർ ഉണ്ട് കേട്ടോ. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് കുട്ടികൾക്കെല്ലാം ജീപ്പാ തോന്നുന്നു, അത് അവർ കൊണ്ടുപോയി. അങ്ങനെ സൈക്കിൾ വന്നിട്ടാ വന്നിട്ട് ആ സൈക്കിളിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മോനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഗിയറ് ഫസ്റ്റ് ഇടണതും ചെയിന് എന്താ ബാക്കൊക്കെ ചവിട്ടരുതെന്നും ചെയിന് പൊട്ടുന്നും അങ്ങനെ എല്ലാം തന്നെ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
രണ്ട് രണ്ടൊക്കെ ക്ലോസ് ആക്കുന്നത് കറക്റ്റ് ആയിട്ട് കേട്ടോ. ഇവിടെ താഴത്താണെങ്കിൽ ഇവിടെ മേലെ, താഴെയാണെങ്കിൽ ഇവിടെ.
സജുവിൻ്റെ കൂടെ അവർ രണ്ടാളും അത് കേൾക്കുന്നുണ്ട്.
രണ്ടിട്ടാണെങ്കിൽ മേലെ കയറാം,
അത് ഇങ്ങനെയാണ്.
ആ ഇവിടെ മേലെ.
കാരണം ഒരു സൈക്കിൾ എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരണല്ലേ, ഏതൊരു വണ്ടിയാണെങ്കിലും, എന്നാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
രണ്ടിലിട്ടാൽ എനിക്ക് അഞ്ചിലിടാം, മൂന്നിലിട്ടാൽ എനിക്ക് ഏഴിൽ കയറാം കേട്ടോ. മൂന്നിലിട്ടാൽ ഒന്ന് രണ്ട് മൂന്ന്, രണ്ടിലിട്ടാൽ മൂന്ന് നാല് അഞ്ച്, മൂന്നിലിട്ടാൽ അഞ്ച് ആറ് ഏഴ്.
അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എല്ലാം അവർ നല്ല രീതിയിൽ തന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നു കേട്ടോ.
അത് ഇടം കേട്ടോ. ചെക്കന്മാരൊക്കെ ബൈക്ക് നോക്കണം. ഇതിപ്പോൾ ഇങ്ങനെ മാറ്റിയാൽ ബാക്ക് ഇട്ടാൽ ചെയിന് കുടുങ്ങും. ഏഹ് കുടുങ്ങിയിട്ട് പൊട്ടും, ഒരു ബെൻഡാവും കേട്ടോ.
അപ്പോൾ വീഡിയോ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
ഇതിങ്ങനെ ബാക്ക് ഒറ്റ കിടക്കുക ചെയ്യുക, ചെയിൻ എന്ത് ചെയ്യും? ലൂസാവും.
നിങ്ങൾ സപ്പോർട്ട് വേണേ. അപ്പം ഇനി അങ്ങനെ അതിനെക്കുറിച്ച് അത് ചവിട്ടുന്ന കാര്യങ്ങളും സൈക്കിള് എങ്ങനെ നിർത്തിയിടണമെന്ന് വരെ അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട്.
അപ്പോൾ മുന്നോട്ട് നീക്കണം, ഗിയറ് മാറി ബാക്ക് വെച്ച് പോയത്. അപ്പോൾ എടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് കേട്ടോ.
അപ്പം ഇനി അത് ഒന്ന് അൺബോക്സ് ചെയ്യണ വീഡിയോ പോലെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ എവിടെ ക്ലിയർ ഉണ്ടോ എവിടെ ക്ലിയർ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ അവർ സജു ഫോണും കൊണ്ട് നടന്നപ്പോൾ ഇവിടെയാണ് ക്ലിയർ. അപ്പോൾ പിന്നെ അപ്പുറത്ത് നമ്മൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാണ്, അവിടെ ഇടാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ആളുകളൊക്കെ വന്നപ്പോൾ പിന്നെ അവിടുന്ന് എടുക്കാതെ ഇവിടെയാണ് സെറ്റ് എന്ന് പറഞ്ഞിട്ട് മോന് അവിടേക്ക് സൈക്കിള് അവിടേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ അവിടുന്ന്. അങ്ങനെ അവിടെ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ക്ലിയറിൽ കാര്യങ്ങൾ കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് അവിടെ എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിൻ്റെ മുകളിൽ തുണിയൊക്കെ ഇട്ട് അങ്ങനെ അതൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഉണ്ട് കേട്ടോ, അത് വീഡിയോ കണ്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അത് എടുത്തിട്ട് പിന്നെ അതിൻ്റെ ചാവി കൊടുക്കുന്ന സെക്ഷനാണല്ലോ. ആ ടൈമിൽ ഇവന് എൻ്റെ ഇത്തയുടെ മോന് അല്ലേ വാങ്ങി കൊടുക്കണം, അപ്പോൾ അവൻ തന്നെ ചാവി കൊടുക്കുന്ന മതിയായി ഇവിടുത്തെ കുട്ടികളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അത് ചെയ്ത് പിന്നെ നമ്മുടെ സൈക്കിള് ഓട്ടോയിൽ കയറ്റിട്ടോ.
ഞാൻ സൈക്കിളും കൊണ്ട് പോകണം.
അത് മോനെ അപ്പോൾ കാറ്റടിപ്പമ്പും അതിൻ്റെ എന്താ പൂട്ടും ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ സൈക്കിളിൽ അവർ തന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ അവർ തന്നെയാണ് അതിൻ്റെ ക്യാഷൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മോനും ഇത്തയുടെ മോനും അവർ ഷോപ്പൊക്കെ പോയി അങ്ങനെ സൈക്കിള് ഒന്ന് കെട്ടിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഡ്രൈവറെ കെട്ടി അങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ സൈക്കിള് വാങ്ങി എൻ്റെ മോൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് അവന് സാധിച്ചു. അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഫ്രീ സർവീസിൻ്റെ അതൊക്കെ ആയിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അവൻ്റെ ഉപ്പച്ചില്ലായിട്ട് അവന് ഭയങ്കര സങ്കടമുണ്ട്. ഉപ്പച്ചിക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഉപ്പച്ചി വന്നിട്ട് ഇനി പുറത്തൊക്കെ ഇറക്കുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കാട്ടോ. അല്ലെങ്കിലും തന്നെ പുതിയ എന്തെങ്കിലും വാങ്ങുമ്പോൾ നമ്മൾ പിന്നെ ഇപ്പോഴൊന്നും പുറത്തേക്ക് ഇറക്കണില്ല എന്ന് പറയും. പിന്നെ എല്ലാവരുടെ സ്വഭാവം അതങ്ങനെ തന്നെയല്ലേ, പിന്നെ നമ്മളത് പുറത്തേക്ക് ഇറങ്ങിയാൽ പുറത്ത് തന്നെ. അങ്ങനെ അവൻ്റെ ഫ്രണ്ട് വന്നു കേട്ടോ. ഫ്രണ്ടിന് എന്തൊക്കെയേ പറയാനുള്ള, ഇതിങ്ങനെ ചെയ്യണം അതങ്ങനെ ചെയ്യണം എന്നൊക്കെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കി തന്നിട്ടെന്നും പറഞ്ഞിട്ടാ. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ.